കാനറാ ബാങ്ക് പൈക ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. പൈക കെഎസ്ഇബി ഓഫീസിന് സമീപം പാലക്കുടിയിൽ ആർക്കേഡിലാണ് ബ്രാഞ്ച് പ്രവർത്തനം തുടങ്ങിയത്. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
119 വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള കാനറ ബാങ്ക് ഇന്ന് അതിന്റെ ഏറ്റവും പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി വരുന്ന വേളയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ് എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ദൗത്യം. ആദ്യമായി ബഹുമാനപ്പെട്ട പാലാ നിയോജക മണ്ഡലം എംഎൽഎ ശ്രീ മാണി സി കാപ്പൻ അവർകൾ. നമുക്കൊക്കെ നന്നായി അറിയാം, ഒരു എംഎൽഎ എന്നതിൽ ഉപരി അദ്ദേഹം ചലച്ചിത്ര നിർമ്മാതാവായും അഭിനേതാവായും സംവിധായകനായും പ്രഗത്ഭ വോളിബോൾ പ്ലെയറായുമെല്ലാം നമ്മളെ ഏറെക്കാലം ആനന്ദിപ്പിച്ച, അമ്പരപ്പിച്ച വ്യക്തിത്വം കൂടെയാണ്. അതിനൊക്കെ ഉപരി പാലക്കാർക്ക് ഒരു കുടുംബാംഗം എന്ന പോലെ പ്രിയങ്കരനായ വ്യക്തി കൂടിയാണ്. കാനറ ബാങ്കിന് അദ്ദേഹത്തോടൊരു പ്രത്യേക ഒരു കുടുംബാംഗം എന്നുള്ള രീതിയിൽ അടുപ്പമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പ്രിയപുത്രി നമ്മുടെ ബാങ്കിന്റെ ഒരു എംപ്ലോയി കൂടിയാണ്.
എല്ലാ തിരക്കുകൾക്കിടയിലും നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഈ ചടങ്ങിലേക്ക് മുഖ്യാതിഥിയായി എത്തിച്ചേർന്ന അദ്ദേഹത്തെ ഞാൻ ഔപചാരികമായി ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രാദേശിക ഭരണ പ്രതിനിധികളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും അവരുടെ അനുഭവ സമ്പത്തും പ്രദേശത്തെ ജനങ്ങളുമായുള്ള അടുത്ത ബന്ധവും നമ്മുടെ ബാങ്കിന്റെ സേവനങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായി ഏറെ സഹായകരമാകും. ഒട്ടനവധി തിരക്കുകൾക്കിടയിലും ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പുന്നൂസ് പോൾ സാറിനെ ഈ ചടങ്ങിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി തന്റെ എല്ലാ തിരക്കുകൾക്കിടയിലും നമ്മുടെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പങ്കെടുക്കുവാനായി എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീമതി സീന PR മാഡത്തെ ചടങ്ങിലേക്ക് ഔപചാരികമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്ക് നന്നായിട്ടറിയാം, കുടുംബശ്രീ എന്നത് കേരളത്തിലെ സ്ത്രീകളുടെ ശാക്തീകരണത്തിന്റെയും സാമൂഹിക പുരോഗതിയുടെയും അടയാളമാണ്. കുടുംബശ്രീയുടെ പ്രവർത്തനം കേരളത്തിലെ സാമ്പത്തിക സ്വയം പര്യാപ്തതയ്ക്കും സ്ത്രീകളുടെ സംരംഭകത്വത്തിനും അതുല്യ സംഭാവന നൽകിയിട്ടുണ്ട്. നമ്മുടെ പുതിയ ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങളിലും അവരുടെ സഹകരണം വലിയ കരുത്തായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട കുടുംബശ്രീ CDS chairperson, Meenachil ഗ്രാമപഞ്ചായത്ത് ശ്രീമതി ശ്രീലത KV മാഡത്തെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മുഖ്യപ്രഭാഷണത്തിനായി ഇവിടെ എത്തിയിട്ടുള്ള കാനറ ബാങ്കിന്റെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ശ്രീ അജയ് പ്രകാശ്, സ്വാഗതം ആശംസിച്ച മിസ്സിസ് രഞ്ജിനി, പ്രിയപ്പെട്ട പൈകപ്പള്ളി വികാരിയച്ച, പ്രിയപ്പെട്ട മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പുന്നൂസ് പോൾ, പ്രിയപ്പെട്ട ശ്രീലത KB, വ്യാപാരി വ്യവസായി അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ ജോണി കുന്നപ്പള്ളി, ആരാധ്യനായ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ ഡയറക്ടർ സ്റ്റീഫൻ സാറെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സ്നേഹിതരെ, സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ എനിക്കൊരു കുടുംബ ബന്ധം കാനറ ബാങ്കുമായിട്ടുണ്ട്. എന്റെ മകളവിടെ വർക്ക് ചെയ്യുന്നതാണ്, കാനറ ബാങ്കിന്റെ തൊടുപുഴ ബ്രാഞ്ചിൽ. തന്നെയുമല്ല, ഇന്ത്യയിലെ രണ്ടാമത്തെ ബാങ്ക് എന്ന് പറയാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞാൽ അത് കാനറ ബാങ്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മറ്റൊരു പ്രത്യേകത, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെയാണ് ഈ കെട്ടിടം എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും തീർച്ചയായും പൈകയെ സംബന്ധിച്ചിടത്തോളം പൈകയിലെ വ്യാപാരികൾക്കും വ്യവസായികൾക്കും എല്ലാവർക്കും ഗുണകരമായ ഒരു ബ്രാഞ്ചായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സ്റ്റീഫൻ സാറൊക്കെ ഉള്ളപ്പോൾ പിന്നെ ഡെപ്പോസിറ്റൊന്നും ഇവിടെ പ്രശ്നമില്ല. പൈകപ്പള്ളി വികാരിയച്ചനും അക്കൗണ്ട് ഇവിടെ തുടങ്ങുമെന്ന് എനിക്കറിയാം. പള്ളിയുടെ തീർച്ചയായും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സഹകരണം പോലെ ഇവർക്ക് തിരിച്ച് നമ്മളെയും സഹായിക്കാൻ കഴിയും, വ്യാപാരികളെയും വ്യവസായികളെയും വിദ്യാർത്ഥികളെയും ഒക്കെ. അതുകൊണ്ട് ഇതൊരു നല്ല പ്രസ്ഥാനമായി മുമ്പോട്ട് നീങ്ങട്ടെ. കാനറ ബാങ്കിന്റെ മറ്റ് ബ്രാഞ്ച് പോലെ ഈ ബ്രാഞ്ചും നല്ല നിലയിൽ പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ ബ്രാഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട MLA Shri Mani C Kappan sir, Shri Punnoose Paul, Meenachil ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഫാദർ മാത്യു വഴക്കപ്പറയിൽ, Vicar, Saint Joseph Church, Paika, Mrs Sreelatha KB, CDS chairperson, Mister Johnny Kunnappilly, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president, Brilliant Study Centre director Shri Stephen Star, premises owner Shrimati Rosamma Joseph, CBOA President Jacob sir, and dear Canarites, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മീനാച്ചിൽ ഗ്രാമപഞ്ചായത്ത് മക്കളെ, good morning to all. As a regional head, ഇവിടെ 57-ാമത് കോട്ടയം റീജിയനോട് ബ്രാഞ്ചുക്ക് ഓപ്പണിംഗ്ക്ക് നിങ്ങൾ എല്ലാവരെയും I am welcoming all. Really thankful to the people of Kottayam and Idukki. I will tell you why. Because this is the 11th branch we are opening in 1.5 years. This is because of the confidence and the faith you have on Canara Bank. Whatever branches we have opened in this 1.5 years, all branches have added more than 15 crores business. So the Kottayam region consists of Kottayam plus Idukki district. ഇപ്പോൾ കോട്ടയം റീജിയനുക്ക് 10,200 കോടി ബിസിനസ് ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ഈ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിൽ അറൗണ്ട് ഏഴ് ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Last week also Muttom branch we have opened. December we are going to open Elappara branch. Kottayam ഡിസ്ട്രിക്റ്റിൽ we are already open Manimala, Kallara and Kollappally, and we are privileged that Kollappally was also opened by our Mani Kappan sir in December. Within 9 months, it has added around 16 crore business. This branch also, I am very confident it will add more. So all these above branches, ഈ ബിസിനസ് പിന്നെ മക്കൾ കൊടുത്ത ആ കോൺഫിഡൻസ് എല്ലാം is giving us more confidence to add more branches in the coming future also. இங்கே எல்லாருக்கும் അറിയും, കാനറാ ബാങ്ക് സാർ പറഞ്ഞതുപോലെ one of the top three banks in India. 120 വർഷ പാരമ്പര്യമുണ്ട്. It was opened in a small village by one visionary, Ammembal Subba Rao Pai. Now, as of yesterday, results എത്തി, റിസൾട്ട് ചെയ്ത് we have seen the results. ഒമ്പത് ബ്രാഞ്ച്, ഒമ്പത് ബാങ്ക്സ് റിസൾട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ best results was given by Canara Bank because of the support of the customers and the people like you all. So 27 lakh crores business ചെയ്തിട്ടുണ്ട്. Almost 10,000 branches are there. And one important reason for this growth in the past 3, 4 years, one important reason is customer specific products. Any customer, if you take, for example, salaried customers, payroll product, senior citizen, Jeevandhara, ladies, Angel, students, Aspire, business people, Elite, Delight, society, True Edge. Individual set of customers ഒരു ഒരു പ്രോഡക്റ്റ് ഉണ്ട്, and it will match the customers' requirements. ഇതാണ് ബാങ്കിൻ്റെ success last 3, 4 years and last 5 years. If you seen, after the merger 12 ലക്ഷം കോടി ബിസിനസ് ആഡ് ചെയ്തിട്ടുണ്ട് bank. It is purely the faith of the people over Canara Bank.
I wish this branch also gives the same business. Already Tinu is on the right path. Almost I expected some business. He has done more than that. Again, I am telling this branch again, it will overtake all the branches which has opened in the one month previous. So I am confident about that. So Canara Bank ഒരു സ്ലോഗൻ ഉണ്ട്, "ടുഗദർ we can." അതുപോലെ ഈ പൈക മക്കളും പൈക ബ്രാഞ്ചും ഒരുമിച്ച് വളരണം വേണ്ടി, as a regional head, I promise you the best service available in the industry. Please support this branch. നന്ദി, നമസ്കാരം.
Meenachil ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും പൈകയിലെ ഒരു വ്യാപാരി എന്ന നിലയിലും നമ്മുടെ കാനറ ബാങ്കിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. തീർച്ചയായിട്ടും ഒരു നാടിൻ്റെ വികസനം, ആ ഒരു പ്രദേശത്തിൻ്റെ മാറ്റം ഉൾക്കൊള്ളാൻ എന്നാക്കിയാലും ബാങ്കുകൾക്ക് സാധിക്കും. ആ പ്രദേശവാസികളെ പലതരത്തിലുള്ള സഹായത്തിനും സാമ്പത്തികമായ ഉന്നമനത്തിനുമൊക്കെ ബാങ്കുകൾ ചെയ്യുന്ന പല കർത്തവ്യങ്ങളും അടുത്തറിഞ്ഞവരാണ് പ്രത്യേകിച്ചും മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിലെ സ്ത്രീകൾ അല്ലെങ്കിൽ കുടുംബശ്രീകൾ. ഇനി വന്നപ്പോൾ ചെയർപേഴ്സൺ വണ്ടിയിലിരുന്ന് പറയുകയുണ്ടായി, മീനച്ചിൽ പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബാങ്ക് കാനറ ബാങ്കാണ്. പലരും ചെയർപേഴ്സണോട് ചോദിക്കാറുണ്ടായി, മറ്റുള്ള ബാങ്കുകളിലോട്ടൊക്കെ ഒന്ന് പോയാൽ എന്ത് ചെയ്യും? പക്ഷെ അവരന്നേരം പറഞ്ഞൊരു മറുപടി, അവരുടെ ഇടപെടിയിലാണ്, ഇവിടെയുള്ള സ്റ്റാഫിൻ്റെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഇടപെടിയിലാണ് അവരെ കാനറ ബാങ്കിൽ നിന്ന് മാറി വേറൊരു ബാങ്കിലോട്ട് ചിന്തിക്കാൻ സാധിക്കാത്തത് എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞത്. നമുക്കറിയാം, ഇന്നിവിടെയുള്ള ദേശസാൽകൃത ബാങ്കുകളിലൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാർ ചെല്ലുമ്പോൾ അവർക്ക് അവിടുത്തെ കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ അധികമാണ്. എന്നാൽ ഇവിടെ വന്ന പൈകയിലൊക്കെ ഗ്രാമീണ ബാങ്കുകൾ വന്നപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് മാറുകയും സ്റ്റേറ്റ് ബാങ്ക് പോലെയുള്ളിടത്തൊക്കെ ആൾക്കാരോടുള്ള ഇടപെടൽ അല്ലെങ്കിൽ അത്ര ഒരു സ്വാഗതാർഹമല്ല. തീർച്ചയായിട്ടും നമ്മൾ ഏത് സ്ഥാപനമാണെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരെയും കൂടെ കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ആ പ്രസ്ഥാനത്തിന് വളരെയേറെ വിജയം വരും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട. പൈകയുടെ ഒരു കാലഘട്ടത്തിൽ ഒരു 30 വർഷം പുറകോട്ട് പോവുകയാണെങ്കിൽ നിലവിലുള്ള പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെയോ പൈക ടൗൺ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അതിൻ്റെ രണ്ടിരട്ടി നീളത്തിൽ ഇങ്ങോട്ട് വിപുലമായി ഏതാണ്ട് പച്ചാത്തോടിനടുത്ത് വരെ പൈക ടൗൺ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ബാങ്കുകളും ഇതുപോലെ നല്ല ബിൽഡിങ്ങുകളും വരുന്നത് നമ്മുടെ പ്രദേശത്തിനും നമ്മുടെ ടൗണിനും അതിലുപരി പഞ്ചായത്തിനും ഒക്കെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നു എന്നുള്ള കാര്യത്തിലും വളരെയേറെ സന്തോഷമുണ്ട്.
ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുക. നമ്മുടെ പൈക നിവാസികളുടെ സ്വപ്നം ഒന്നുകൂടെ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഒരു നാടിൻ്റെ വികസനത്തിന് വലിയൊരു പങ്ക് വഹിക്കുന്നത് ആ നാട്ടിലുള്ള പ്രത്യേകിച്ച് പൊതുവായിട്ടുള്ള സ്ഥാപനങ്ങളുടെ വളർച്ചയിലാണ്. അതിൽ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ കാനറ ബാങ്ക് എന്ന് പറയുന്നതിൽ സംശയമില്ല. ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ബാങ്കിൻ്റെ സൗകര്യം കൂടുതൽ ലഭിക്കുമ്പോൾ അതനുസരിച്ച് അവരുടെ സാമ്പത്തികമായിട്ടുള്ള പ്രവർത്തനങ്ങളും നേട്ടങ്ങളുമെല്ലാം വർദ്ധിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തുടങ്ങിയിൽ പറയുകയുണ്ടായി, പഞ്ചായത്തിനും അതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളുണ്ട്. തീർച്ചയായിട്ടും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാപനമാണല്ലോ ഈ കാനറ ബാങ്ക്. അത് ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ മാനേജരോട് പറയുകയുണ്ടായി. അതിൽ ഏറെ സന്തോഷമുണ്ട്. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തെയും പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി അധ്വാനിക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്ന ഈ ബാങ്കിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ശോഭനമായി തീരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
കാനറ ബാങ്കിനെ സംബന്ധിച്ച് വളരെ ഒരു അഭിമാനത്തോടു കൂടിയാണ് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത് തന്നെ. കാരണം 145 കുടുംബശ്രീ നമ്മുടെ മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരു 110 കുടുംബശ്രീയും കാനറ ബാങ്ക് പാലായിലാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുമുണ്ട്, അതുപോലെയുള്ള ഇടപെടലുകളുമുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്കറിയാം പല ബാങ്കുകളും പലപ്പോഴും നമുക്ക് സങ്കടം തോന്നുന്ന സമയങ്ങളാണ്. ഇവിടെ പയ്യയിൽ തന്നെ നമുക്ക് ഗ്രാമീൺ ബാങ്കുണ്ട്, SBI ഉണ്ട്, ഫെഡറൽ ബാങ്കുണ്ട്, കേരള ബാങ്കുണ്ട്, കോപ്പറേറ്റീവ് ബാങ്കുണ്ട്. ഈ മാനേജർമാരൊക്കെ നിരന്തരമായിട്ട് ലോണിന് വേണ്ടി എൻ്റെ അടുത്ത് സ്ഥിരമായി വരാറുണ്ട്. മേഡം, ഒരു 2-3 ഗ്രൂപ്പെങ്കിലും ഞങ്ങൾക്ക് താ, ഞങ്ങളുടെ ബിസിനസ് അവർക്ക് ടാർഗറ്റ് കൊടുക്കുന്ന സമയത്ത് വളരെയധികം നമ്മളോട് വന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ പലപ്പോഴും ഗ്രൂപ്പുകളോട് ആവശ്യപ്പെടാറുമുണ്ട്, നിങ്ങൾ ഇന്ന ബാങ്കിലേക്ക് പൊക്കോ, പൈക SBI ഉണ്ടല്ലേ, നമുക്ക് ഗ്രാമീൺ ബാങ്കുണ്ട്, കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഒറ്റ ഗ്രൂപ്പുകാർ പോലും അങ്ങോട്ട് പോകുവാൻ തയ്യാറാകുന്നില്ല. അവർക്ക് പാലാ മതി, അവരങ്ങനെയാണ് പറയുന്നത്, ഞങ്ങൾ കാനറായി പൊക്കോളാം. അപ്പം കാനറായെ സംബന്ധിച്ച് ഈ പൂവരണിയിലുള്ളവർക്ക് പാലായി ചെന്നിട്ട് പാലായിൽ നിന്ന് വീണ്ടും വണ്ടി കയറി വേണം പാലായിലെ കാനറ ബാങ്കിൽ 2 വണ്ടി കയറി വേണം പോകാൻ. എടമറ്റംകാർക്ക് കുഴപ്പമില്ല, നേരിട്ട് ചെന്ന് അവിടെ ഇറങ്ങാം. അത്രയൊക്കെ അവരോട് പറഞ്ഞാൽ പോലും അവർ പറയും ഞങ്ങൾ പൊക്കോളാം, ഞങ്ങൾക്ക് കുഴപ്പമില്ല. അങ്ങനെയുള്ളൊരു രീതിയാണ് നമ്മുടെ ഇവിടെയുള്ള കുടുംബശ്രീകൾക്കുള്ളത്. നമുക്കറിയാം, അലക്സ് സാറൊക്കെ പാലായിലിരുന്ന സാറാണ്. സാറൊക്കെ ഇരുന്ന സമയത്ത് വളരെയധികം ഗ്രൂപ്പുകൾ അന്ന് തൊട്ട് പറയുന്നുണ്ട്. പക്ഷേ മാറത്തില്ല ഒരു ഗ്രൂപ്പ് പോലും. മറ്റുള്ള ബാങ്കുകൾക്ക് പലപ്പോഴും എന്നോട് പിണക്കം തോന്നാറുണ്ട് ഗ്രൂപ്പുകൾ കൊടുക്കാത്തതുകൊണ്ട്. എങ്കിലും ഞാൻ പുതിയതായിട്ട് വരുന്ന ഗ്രൂപ്പുകളെയാണ് ജസ്റ്റ് 2-3 എണ്ണമൊക്കെ ഗ്രാമീൺ ബാങ്ക് SBIക്കും ഗ്രാമീൺ ബാങ്ക് പൈകയ്ക്കും SBIക്ക് പൈകയ്ക്കും ഒക്കെ കൊടുക്കാറുള്ളത്. തീർച്ചയായിട്ടും എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പലപ്പോഴും ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ ഒരു കുഴപ്പമില്ല, അവരും നിങ്ങൾ പറയുന്ന ലോൺ തരും, അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ 20 ലക്ഷം വേണമെങ്കിൽ 20 ലക്ഷം തരും, കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പിന് 20 ലക്ഷം രൂപയാണ് മാക്സിമം കൊടുക്കുന്നത്. അത് തരുമെന്ന് പറഞ്ഞാൽ പോലും അവർ പറയുന്നത് അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഈ 20 ലക്ഷം ഞങ്ങൾ പാലായിൽ നിന്ന് ഞങ്ങൾക്ക് തരുമല്ലോ, പിന്നെ എന്താണ് ഞങ്ങളെ പയ്യലോട്ട് മാഡം വിടാനുള്ള കാരണം? അങ്ങനെയുള്ള അവർ നമ്മളോട് തിരിച്ചു ചോദിക്കുന്നു. ഇപ്പം അവർ ചോദിക്കുന്നു, പയ്യൽ ബ്രാഞ്ച് വരുവാണെന്ന് അറിഞ്ഞപ്പോഴേ അവർ പറയുന്നത്, എന്നാലൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ പാലായിലെ ഇങ്ങോട്ട് മാറ്റിക്കോട്ടെ എന്ന് ചോദിച്ചു. പാലാക്കാർ സമ്മതിക്കും, എല്ലാവർക്കും ടാർഗറ്റ് കൊടുക്കുന്നതല്ലേ. പാലാക്കാർ വന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇനി പതുക്കെ ഇങ്ങോട്ട് മാറിക്കോളാം, ഇതാകുമ്പോൾ ഞങ്ങൾക്ക് പയ്യക്കൊക്കെ പോകുമ്പം പൈസ അടയ്ക്കുകയും ലോൺ എടുക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ നിൽക്കുന്നത്.
ഇന്ന് പയ്യയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനമുള്ള ഒരു ദിവസമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളർന്നു വരുന്ന പയ്യയ്ക്ക് വളരെ ഒരു ഉണർവ് നൽകിക്കൊണ്ട് കാനറ ബാങ്ക് പയ്യയിലെത്തിയിരിക്കുക. ഞങ്ങൾ ഈ പയ്യക്കാരെല്ലാവരും ഒരു മാസക്കാലമായിട്ട് നമ്മുടെ ഈ ബ്രാഞ്ചിന്റെ മാനേജരെ കസ്റ്റമേഴ്സിനെ കാണുന്നതിന് വേണ്ടിയും ഇവിടെ നൽകുന്ന സേവനങ്ങളെ പറ്റിയൊക്കെ വളരെ ഓരോ കസ്റ്റമേഴ്സിനെയും കണ്ട് ഈ ബാങ്കിൽ തന്നെ എത്തത്തക്ക രീതിയിലുള്ള ഒരു നല്ലൊരു ട്രെയിനിങ് ക്ലാസ് തന്നെ കൊടുത്തുകൊണ്ടാണ് ഓരോരുത്തരെയും കാണുന്നത്. കാരണം എന്നാ വെച്ചാൽ ഇവിടെ കാലാകാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന അനേകം ബാങ്കുകളുണ്ട്. ആ ബാങ്കിനേക്കാളും ഏറ്റവും നല്ല മികച്ച രീതിയിലുള്ള ഒരു സർവീസ് ഞങ്ങൾ പയ്യക്കാർ കാനറ ബാങ്കിൽ പ്രതീക്ഷിക്കുക. തീർച്ചയായിട്ടും ആദ്യമേ ഇവരുടെ ആ സ്വാഗതം തന്നെ നമുക്ക് വളരെ പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ അക്കൗണ്ട് ചേരുന്നവർക്ക് ഫ്രീ ആയിട്ട് ഇൻഷുറൻസിന്റെ ഒരു പരിരക്ഷയും കൂടെ ഇവർ നൽകും എന്നൊക്കെ മാനേജർ പറയുകയുണ്ടായി. മറ്റു ബാങ്കുകളൊന്നും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള പരിരക്ഷകൾ ഒന്നും ചെയ്തു കൊടുക്കുന്നതായിട്ട് കാണാറില്ല. തീർച്ചയായിട്ടും ഈ ബാങ്കിന്റെ പ്രത്യേകതകളായിരിക്കും. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, ഇപ്പോൾ ഒരുപാട് സമയങ്ങളായി. തീർച്ചയായിട്ടും ഈ ബാങ്ക് പയ്യയുടെ ഒരഭിമാനമായി വളർന്നു വരട്ടെ. ഈ വളർന്നു വരുന്ന പയ്യക്ക് ഈ ബാങ്ക് ഒരു ശക്തിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാൻ ബ്രില്യൻറ്റിന്റെ ഡയറക്ടർ എന്ന നിലയിലല്ല ഇവിടെ വന്നത്. ഞാൻ തൊട്ട് ഏറ്റവും അടുത്ത അയൽപക്കംകാരൻ എന്ന നിലയിൽ വന്നതാണ്. എങ്കിലും ഈ CDS person പറഞ്ഞതുപോലെ തന്നെ ഇവർ ഇവിടുത്തെ പുതിയ ബ്രാഞ്ച് തുടങ്ങുകയും അവിടെ മാനേജർ ഉൾപ്പെടെയുള്ള സ്റ്റാഫുകൾ എന്റെ വീട്ടിലൊരു മൂന്നോ നാലോ പ്രാവശ്യം വന്ന് ഇവിടെ തുടങ്ങാൻ പോകുന്ന കാര്യവും ഉദ്ഘാടനം നടക്കുന്ന കാര്യവും എത്തണമെന്നും അപ്പം ആ ഒരു നല്ലൊരു സമീപനം. ഒപ്പം ഞാൻ പറയട്ടെ, എനിക്ക് പൂരണി ബാങ്ക്, കോപ്പറേറ്റീവ് ബാങ്ക് കഴിഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ആദ്യം അക്കൗണ്ട് തുടങ്ങിയത് ഏതാണ്ടൊരു 35 വർഷങ്ങൾക്ക് മുമ്പ് പാലായിലെ കാനറ ബാങ്കിലാണ്. അന്ന് അരുണാപുരത്തുണ്ടായിരുന്നു. അന്ന് മുതൽ അവരുമായിട്ട് ഇടപാടുകൾ ഒരുപാടില്ലെങ്കിൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം അവിടെയൊക്കെ എനിക്ക് മനസ്സിലാക്കിയത്, ഞാൻ പലപ്പോഴും സ്റ്റാഫിനോട് പറയാറുണ്ട്, കസ്റ്റമർ is the king. ആ ഒരു പോളിസി സ്വീകരിക്കുന്ന കാനറ ബാങ്ക് ഇപ്പം ഇപ്പോൾ ഏറ്റവും പുതിയ വരാൻ പോകുന്ന ബാങ്ക് ലയനം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇന്ത്യൻ ബാങ്ക് കൂടെ ലയിപ്പിച്ച് കഴിയാൻ പോകുന്നു കേൾക്കുന്നു. അതോടെ SBIക്കൊപ്പം കിടപിടിക്കുന്ന ഏറ്റവും വലിയ ബാങ്കായിട്ട് മാറാൻ പോകുന്ന കാനറ ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ച് നമുക്കും കിട്ടി, നമുക്ക് നാട്ടുകാർക്ക് കിട്ടി. അതിൽ ഞാനും പൈക നിവാസി എന്ന നിലയിൽ സന്തോഷിക്കുന്നു.
എല്ലാവർക്കും കാനറ ബാങ്കിൻ്റെ പേരിൽ ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് സമ്പുഷ്ടമാക്കിയതിന് ആദ്യമായി നന്ദി പറയുകയാണ്. അതിനോടൊപ്പം കാനറ ബാങ്കിനെ കുറിച്ച് രണ്ട് വാക്ക് പറയട്ടെ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്ന ഏക ബാങ്കാണ് ഇന്ന് കാനറ ബാങ്ക്. പല ബാങ്കുകളും നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ വിവിധ നയങ്ങളുടെ ഭാഗമായി മേർജറും അമാൽഗമേഷനും ഒക്കെ നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ സിൻഡിക്കേറ്റ് ബാങ്കിനെ കാനറ ബാങ്ക് ഏറ്റെടുത്തതോടുകൂടി സൗത്ത് ഇന്ത്യയിലുള്ള ഏക പബ്ലിക് സെക്ടർ ബാങ്കാണ് ഇന്ന് കാനറ ബാങ്ക്. ഇനിയും അടുത്ത തലങ്ങളിലെ വിവിധ ബാങ്കുകളുടെ ലയനം ഗവൺമെൻറ് കൺസിഡർ ചെയ്യുന്നു എന്നുള്ളത് പത്രങ്ങൾ മുഖേന നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. ഏതാണ്ട് മൂന്നോ നാലോ ബാങ്കുകൾ മാത്രമായി ചുരുക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയുന്നു. അവിടെയും കാനറ ബാങ്കാണ് സൗത്ത് ഇന്ത്യയിലുള്ള ഏക ബാങ്കായിട്ട് നിലകൊള്ളാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിലുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നല്ലൊരു പ്രസൻസ് കാനറ ബാങ്കിനുണ്ട്. കാരണം മംഗലാപുരത്തിനടുത്താണ് കാനറ ബാങ്കിൻ്റെ തുടക്കം. അമ്മമ്പാൾ സുബ്ബറാവ് പൈ എന്ന് പറയുന്ന കാനറ ബാങ്കിൻ്റെ ഫൗണ്ടർ കാളവണ്ടിയിൽ നടന്ന് ഡിപ്പോസിറ്റ് സ്വീകരിച്ച് തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനമാണ്. സമൂഹത്തിന് താഴേക്കിടയിലുള്ള വില്ലേജുകളിൽ സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ഒരു ബാങ്ക്. എല്ലാ രീതിയിലുള്ള സഹകരണം, പ്രത്യേകിച്ച് CDSൻ്റെ ചെയർപേഴ്സൺ വളരെ നല്ല അനുഭവം പങ്കുവെച്ച്, തീർച്ചയായിട്ടും കാനറ ബാങ്കിൻ്റെ സേവനം ലഭിച്ച ഒരാൾ പറയുന്നതാണല്ലോ ഏറ്റവും വലിയ ഒരു മോട്ടിവേഷൻ. അത് ഞങ്ങളെ വളരെയധികം സന്തോഷവാന്മാരാക്കുന്നു. അതേപോലെ തന്നെ സ്വയം സംരംഭകരുടെ ഭാഗത്തിലും കാര്യങ്ങളിലാണെങ്കിലും അതേപോലെ തന്നെ CDSൻ്റെ SHG ലോൺസിൻ്റെ കാര്യത്തിലും ഒക്കെ കാനറ ബാങ്ക് മുൻപന്തിയിലാണ്.
കാനറ ബാങ്കിൻ്റെ പൈക ശാഖയുടെ ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ ഒത്തുചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. സാറ് ഇറങ്ങിയെങ്കിലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന് ഈ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രധാന പ്രഭാഷണം നടത്തിയ പാലാ നിയോജക മണ്ഡലം MLA Shri Mani Kappan സാറിന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. ചടങ്ങിന് സ്വാഗതം ആശംസിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട DM Ranjini മാഡത്തിന് നന്ദി അർപ്പിക്കുന്നു. കാനറ ബാങ്കിൻ്റെ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന കോട്ടയം റീജിയണൽ ഓഫീസ് അധികാരി ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് ജനറൽ മാനേജർ അജയ് പ്രകാശ് സാറിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ ഈ സംരംഭത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ച നമ്മുടെ മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സോജൻ തൊടുകയിൽ സാർ, നമ്മുടെ സെൻറ്റ് ജോസഫ്സ് ചർച്ച് വികാരി മാത്യു വാഴക്കപ്പാറയിൽ അച്ഛൻ, CDS chairperson Sreelatha KB madam, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Shri Johnny Kunnappilly sir, Brilliant Pala director Shri Stephen sir എന്നിവർക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു, പ്രത്യേകം ഓർമ്മിക്കുന്നു. എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും, പ്രത്യേകിച്ച് എന്നോട് തോളോട് തോൾ നിന്ന് പ്രവർത്തിച്ച ഷിജു സാറിന് ഞാൻ ഓർക്കുകയാണ്. എൻ്റെ സഹപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. ആക്ച്വലി പൈകയിലെ നാട്ടുകാരെയാണ് ഞാനിവിടെ പ്രത്യേകമായി മെൻഷൻ ചെയ്യേണ്ടത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് നൽകിയ സ്വീകാര്യത, ഞങ്ങളോട് കൂടി സഹകരിച്ച് പ്രവർത്തിക്കാൻ കാണിച്ച ഒരു മനസ്സ് ഞാൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇതുവരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. ഇനിയും ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഒരു നല്ല സേവനം, ബാങ്കിങ്ങിൽ ഒരു നല്ല സേവനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.